അങ്ങനെ പത്മയുടെ എല്ലാ വെല്ലുവിളികളെയും അവഗണിച്ചുകൊണ്ട് സൂര്യ നന്ദിനിയെയും കൂട്ടി അവളുടെ നാട്ടിലേക്ക് പുറപ്പെടാൻ തീരുമാനിക്കുകയാണ്. ഇതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് യതീന്ദ്ര സാറും കൂടെ തന്നെയുണ്ട്. അദ്ദേഹം ആട്ടെ കാറിന്റെ ഡിക്കി നിറയെ ഒരുപാട് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കാൻ കേട്ടോ നന്ദിനിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ സൂര്യയോടും കൂടെ പോയി രണ്ട് ദിവസം അവളെ നാട്ടിൽ നിൽക്കാൻ പറയാൻ. എന്നിട്ട് അവന്റെ ഡ്രസ്സും കാര്യങ്ങളെല്ലാം പാക്ക് ചെയ്ത് കൊടുക്കാൻ കേട്ടോ യതീന്ദ്ര സാർ. അങ്ങനെ സൂര്യയും നന്ദിനിയും കൂടി അവളുടെ നാട്ടിലേക്ക് പുറപ്പെടുകയാണ്. ആ സമയത്ത് അവർ സ്വന്തം അച്ഛനെ കുറിച്ച് ഇങ്ങനെ പൊക്കി പറയാൻ കേട്ടോ സൂര്യ. ഈ ലോകത്ത് എൻ്റെ അച്ഛനെ പോലെ ഒരു അച്ഛനും വേറെ ഉണ്ടാകില്ല. എൻ്റെ അമ്മയെപ്പോലൊരാൾ മുന്നിൽ തടസ്സമായിട്ടില്ലെങ്കിൽ ഏറ്റവും വലിയ നല്ലൊരു മനുഷ്യൻ ഈ ലോകത്ത് എൻ്റെ അച്ഛനായിരിക്കും. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, യതീന്ദ്ര സാറിനെ കുറിച്ച് എൻ്റെ അച്ഛൻ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. ദൈവത്തിൻ്റെ സ്ഥാനത്താണ് അച്ഛൻ അദ്ദേഹത്തെ കാണുന്നത്. അന്നൊക്കെ ഞങ്ങൾക്ക് അത് വിശ്വസിക്കണം, അങ്ങനെ തന്നെ കാണണോ എന്നൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ നേരിട്ട് കണ്ട് അനുഭവിച്ചപ്പോൾ എനിക്ക് ശരിക്കും മനസ്സിലായി സാർ. അങ്ങനെയൊക്കെ പറഞ്ഞ് അവൾ ഓരോന്ന് പറഞ്ഞു തുടങ്ങുമ്പോൾ സൂര്യ ടോപ്പിക് ചേഞ്ച് ചെയ്യാൻ, എടോ നീ അങ്ങനെ അങ്ങ് പറഞ്ഞു കയറി പോകാതെ നമുക്ക് പോകുന്ന വഴിക്ക് ഒരു ചായ കുടിച്ചാലോ? അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, സാറിനിപ്പോൾ ചായയല്ല മറ്റെന്തോ ആയിരിക്കും ഇപ്പോൾ ആവശ്യം. അതൊന്നുമല്ലടോ, ഒരു പെൺകുട്ടിയെ കൊണ്ട് കൂടെ പോകുമ്പോൾ അതൊന്നും ശരിയാവില്ല. ഞാൻ ഇന്നത്തേക്കതങ്ങ് ഉപേക്ഷിച്ചു, നമുക്ക് നല്ലൊരു ചായ കുടിക്കാം എന്ന് പറയാണ്. അങ്ങനെ അവർ തൊട്ടടുത്തുള്ള ഒരു ചായക്കടയിൽ കയറുകയാണ് കേട്ടോ. എന്നിട്ട് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, സാർ എന്നെ ബസ് സ്റ്റോപ്പിൽ വിട്ടു തന്നാൽ മതി, ഞാൻ അവിടെ നിന്ന് ബസ് കയറി പൊക്കോളാം, സാറ് ബുദ്ധിമുട്ടിയിട്ട് അവിടേക്ക് വരണ്ട എന്ന് പറയാണ്. അപ്പോൾ സൂര്യ പറയും, അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? ഞാനും നിന്റെ നാട്ടിലേക്കുണ്ട്. ആ ചെമ്പരത്തിക്കാവിലെ ഉത്സവവും നിന്റെ നാടും വീടുമൊക്കെ ഞാനും ഒന്ന് കാണിട്ടിടോ, എനിക്കും അവിടെയൊക്കെ നല്ല ആഗ്രഹമുണ്ട് എന്ന് പറയാണ്. ഒന്നുമില്ലെങ്കിൽ ഒരേ ഹോട്ടലിലെ തൊട്ടടുത്ത റൂമിൽ താമസിക്കുന്നവർ തമാശക്കെങ്കിലും ചോദിക്കും കൂടെ പോരുമണോ നാട്ടിലേക്ക് എന്ന്. പക്ഷെ നമ്മൾ ഒരു റൂമിൽ കഴിഞ്ഞിട്ടും നീ എന്നോട് അങ്ങനെ ഒരു വാക്കുപോലും ചോദിച്ചില്ല. അത് കേൾക്കുമ്പോൾ നന്ദിനി ചിരിക്കുന്നുണ്ട്, സോറി സാർ, ഞാൻ അത്രയ്ക്കൊന്നും അങ്ങ് ആലോചിച്ചില്ല. അത് മറ്റൊന്നും കൊണ്ടല്ല, സാറിനെ പോലെ വലിയ വീട്ടിൽ ജീവിക്കുന്ന ഒരാൾ ഞങ്ങളുടെ നാട്ടിൽ വന്നാൽ എവിടെ കിടക്കും, എന്ത് കഴിക്കും, എങ്ങനെ ദിവസങ്ങൾ തള്ളി നീക്കും എന്നൊക്കെ പ്രശ്നമായിരിക്കും. അപ്പോൾ സൂര്യ ചോദിക്കുന്നു, അതെന്താ നിങ്ങൾ ഉത്സവം നടക്കുന്ന സമയത്ത് ഭക്ഷണമൊന്നും കഴിക്കാറില്ലേ? കഴിക്കുന്നതല്ല സാർ പ്രശ്നം, ഞങ്ങൾ കഴിക്കാറുണ്ട്, പക്ഷെ അത് സാറ് കഴിക്കുന്നത് പോലത്തെ ഫുഡൊന്നും ആയിരിക്കില്ല. അപ്പോൾ സൂര്യ ചോദിക്കുകയാണ്, എടോ താൻ ഇതുവരെ കണ്ടിട്ടുണ്ടോ ഫുഡിന്റെ കാര്യത്തിൽ ഞാൻ എന്തെങ്കിലും ഡിമാൻഡ് വെക്കുന്നത്? ഇന്ന ഫുഡ് എനിക്ക് നിർബന്ധം എന്നെന്തെങ്കിലും പറയുന്നത് കേട്ടിട്ടുണ്ടോ? വിശക്കുന്ന സമയത്ത് ഏത് ഫുഡാണോ മുന്നിലുള്ളത് അത് ഞാൻ വയറ് നിറച്ചും കഴിക്കും. അതിനി എവിടെ പോയാലും അവിടെ ഉള്ളത് പോലെ, അതാരുണ്ടാക്കി എവിടെ ഉണ്ടാക്കി എന്നൊന്നും എനിക്കൊരു പ്രശ്നമല്ല എന്ന് പറയാണ്. അങ്ങനെയൊക്കെ അവർ സംസാരിച്ചുകൊണ്ട് ചായയൊക്കെ കുടിച്ച് അതിൻ്റെ ബില്ലൊക്കെ പേ ചെയ്ത് വീണ്ടും അവർ യാത്രയാവുകയാണ് കേട്ടോ. അതേസമയം പത്മം നന്ദിനിയുടെ നാട്ടിലുള്ള അയാളുടെ ബന്ധു കാർത്തികേയനെ വിളിക്കാൻ കേട്ടോ. എന്നിട്ട് കാർത്തികേയനോട് അവിടുത്തെ സുഖവിശേഷങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. കൂട്ടത്തിൽ പറയുന്നുണ്ട്, ഏതാ കാർത്തികേയൻ അവിടെ എന്തോ കാവിലെ ഉത്സവം അങ്ങനെ എന്തോ നടക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. കാർത്തികേയൻ പറയുന്നുണ്ട്, അതേ ഏട്ടത്തി, ഇവിടെ ചെമ്പരത്തിക്കാവിൽ ഉത്സവം നടക്കാൻ പോകുന്നുണ്ട്, എന്തേ ഏട്ടത്തി വരുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഇവിടെ എല്ലാ സജ്ജീകരണവും സൗകര്യങ്ങളും ഞാൻ തയ്യാറാക്കി വെക്കാം എന്ന് പറയാണ്. അപ്പോൾ പത്മം പറയുന്നത്, ഞാനല്ല, അവിടേക്ക് എൻ്റെ മകൻ സൂര്യയും ആ വേലക്കാരി പെണ്ണും കൂടിയും പുറപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഉത്സവം കഴിഞ്ഞ് ഇവിടേക്ക് ആ വേലക്കാരി പെൺകുട്ടി തിരിച്ചു വരരുത്, പകരം എൻ്റെ മകൻ മാത്രം തിരിച്ചു വന്നാൽ മതി. അവൻ്റെ ജീവിതത്തിൽ നിന്നും അവളെ എന്നേക്കുമായിട്ട് ഇല്ലാതാക്കണം. അതിന് എന്താ മാർഗം എന്ന് വെച്ചാൽ നീ ചെയ്യോ എന്ന് ചോദിക്കുകയാണ്. ഇതിനകം കാർത്തികേയൻ പറയുന്നുണ്ട്, അവളെ അങ്ങോട്ടേക്ക് വിടാതിരുന്നാൽ പോരെ, ഇനി കൊല്ലിയാൽ കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുന്നു. പത്മം പറയുന്നുണ്ട്, എങ്ങനെയായാലും എനിക്ക് പ്രശ്നമില്ല, അവൾ ഈ വീട്ടിലേക്ക് സൂര്യയുടെ കൂടെ ഇനി തിരിച്ചു വരരുത്, അവിടെ വെച്ച് അവസാനിപ്പിച്ചേക്കണം. അതിന് ഏത് മാർഗം സ്വീകരിക്കേണ്ടത് എന്ന് കാർത്തികേയൻ്റെ ഇഷ്ടം, അതിന് എന്താന്ന് വെച്ചാൽ ഞാൻ ചെയ്തു തരാം എന്ന് പറയാണ് പത്മം. എന്നിട്ട് ഫോൺ വെക്കുകയാണ് കേട്ടോ. കാർത്തികേയൻ പറയുന്നുണ്ട്, ഞാൻ ആലോചിച്ചിട്ട് വിവരങ്ങൾ അപ്പപ്പോൾ അറിയിക്കാം എന്ന് പറയാണ്. ശേഷം അദ്ദേഹം പഴയ രണ്ട് സുഹൃത്തുക്കളെ കാണാൻ പോവാണ്. ഒന്ന് പോലീസിലായിരുന്നു, അദ്ദേഹം നന്ദിനി കാരണം സസ്പെൻഷനിൽ അങ്ങനെ പല സാഹചര്യങ്ങളും കടന്നു പോയിട്ട് ഇപ്പോൾ സർവീസിൽ കയറിയതേ ഉള്ളൂ. അപ്പോൾ നന്ദിനിയോട് നേരത്തെയുള്ള പക അദ്ദേഹത്തിന്റെ മനസ്സിൽ ഇപ്പോൾ കിടക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ മറ്റൊരാളും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ അവരോടൊക്കെ പറയുന്നുണ്ട്, നിങ്ങളുടെ എല്ലാ പകയും ദേഷ്യവും തീർക്കാൻ അവൾ ഈ നാട്ടിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. അവളെ ഇനി തിരിച്ച് ഈ നാട്ടിൽ നിന്നും പറഞ്ഞു വിട്ടുകൂടാ. കൂടെ അവളുടെ ഹസ്ബൻഡുമുണ്ട്. അതിനി എത്ര പണം ചെലവായാലും ഒരു പ്രശ്നവുമില്ല. അതെല്ലാം പത്മാ മേഡം നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആരാണ് ഈ പത്മാ മേഡം എന്ന് ചോദിക്കുന്നുണ്ട് അവർ. അതിപ്പോൾ നന്ദിനിയുടെ ഭർത്താവ് സൂര്യയുടെ അമ്മ. അവർക്ക് സ്റ്റാറ്റസിൽ തന്നെ കോട്ടം വന്നിരിക്കുന്നത് ഈ നന്ദിനി കാരണമാണ്. അതുകൊണ്ട് അവളിനി ഒരിക്കലും തിരിച്ചു വരരുത് എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും കൂടെ നിൽക്കാമെന്ന് അവർ സമ്മതിക്കാൻ കേട്ടോ. അപ്പോൾ കാർത്തികേയൻ പറയുന്നുണ്ട്, എങ്കിൽ ഞാൻ പത്മാ മേഡത്തെ ഉടൻ തന്നെ വിവരം അറിയിക്കും, എന്നിട്ട് നമുക്ക് പ്ലാൻ തയ്യാറാക്കാം എന്ന് പറഞ്ഞിട്ട് ചിരിക്കാൻ കേട്ടോ. അങ്ങനെ നന്ദിനിയും സൂര്യയും അവരുടെ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അവളുടെ നാട്ടിലെത്തി കഴിയുമ്പോൾ സൂര്യയുടെ പെർമിഷനോട് കൂടി ആ വണ്ടിയുടെ ഗ്ലാസ്സൊക്കെ താഴ്ത്തുകയാണ്. എന്നിട്ട് അവിടെയുള്ള കാറ്റൊക്കെ നന്നായിട്ട് ശ്വസിക്കുകയാണ്. വയലോരങ്ങളും പുഴയിടങ്ങളിലെല്ലാം അവൾ ഇറങ്ങി നടക്കുകയാണ് കേട്ടോ. ഒപ്പം തന്നെ സൂര്യയുമുണ്ട് കേട്ടോ. അവളുടെ ഈ സന്തോഷവും ഇങ്ങനെ ആസ്വദിക്കൽ കാണുമ്പോൾ അവൻ തന്നെ സന്തോഷം തോന്നുകയാണ്. വീണ്ടും അവർ വണ്ടിയിൽ കയറി യാത്ര തുടരുകയാണ്. ആ സമയത്ത് നന്ദിനി റൂട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഒരു പ്രാവശ്യം ഒരു റൂട്ടിലോടിയാൽ ആ വഴി എനിക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ട് ഇനി പ്രത്യേകം പറഞ്ഞു തരേണ്ട കാര്യമില്ല എന്ന് നന്ദിനിയോട് പറയാണ്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, സാർ ആ പഴയ തെങ്ങും തോപ്പിലുള്ള വീടാണ് പ്രതീക്ഷിച്ച് പോകുന്നത് എങ്കിൽ അതിലല്ല ഇപ്പോൾ അവരുള്ളത്, അവരിപ്പോൾ അവിടെ നിന്ന് മാറി സാർ എന്ന് പറയാൻ. അതെന്തു പറ്റി എന്ന് ചോദിക്കുന്നുണ്ട് സൂര്യ. അപ്പോൾ അവർ പറയുന്നുണ്ട്, പത്മാ മാഡം അവർ അവിടെ നിന്നും ഇറങ്ങിപ്പോകാൻ പറഞ്ഞു, ഇപ്പോൾ തെങ്ങുംതോപ്പിലെ കാര്യങ്ങളൊന്നും നോക്കുന്നത് അവരല്ല. ഇത് കേൾക്കുമ്പോൾ സൂര്യക്ക് ആകെ ദേഷ്യം വരികയാണ്. പത്മാ മേഡത്തിന്റെ പരിഷ്കാരങ്ങളൊക്കെ അല്പം കൂടുന്നുണ്ട്, എന്തുകൊണ്ട് എന്നോട് നീ ഈ വിവരം ആദ്യം തന്നെ അറിയിച്ചില്ല എന്ന് ചോദിക്കാം. വെറുതെ എന്തിനാ സാർ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, എങ്കിൽ അച്ഛനെ ഞാൻ വിളിക്കട്ടെ എന്ന് പറയാണ് സൂര്യ. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, വേണ്ട സാർ, യതീന്ദ്ര സാറിന് എല്ലാ കാര്യങ്ങളും അറിയാം, അദ്ദേഹം തന്നെയാണ് ഇപ്പോൾ എൻ്റെ വീട്ടുകാർക്ക് താമസിക്കാൻ പുതിയ വീടെടുത്ത് കൊടുക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ വീണ്ടും ദേഷ്യം വരേണ്ട സൂര്യ നല്ല സന്തോഷിച്ച് വരികയായിരുന്നു. അപ്പോഴേക്കും ഓരോ പ്രശ്നങ്ങൾ കൊണ്ട് വന്നോളൂ, പറ എവിടെങ്ങനെയാണ് റൂട്ട് എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ നന്ദിനി റൂട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ അവർ ആ റൂട്ടിന് പോവാണ്. അവസാനം നന്ദിനിയുടെ വീട്ടിലെത്തുകയാണ്. എല്ലാവരും നന്ദിനിയെ കാണുമ്പോൾ സന്തോഷത്തോടുകൂടി ഇറങ്ങി വരികയാണ് കേട്ടോ. മുത്തശ്ശിയാട്ടെ ആരതിക്ക് ഒഴിഞ്ഞ് അവരകത്തേക്ക് കയറ്റാൻ നിൽക്കുകയാണ്. അങ്ങനെ സന്തോഷത്തോടു കൂടി സൂര്യയും നന്ദിനിയും അവർക്ക് കൊണ്ടുവന്ന ഗിഫ്റ്റൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അവരുടെ ലഗേജുമായിട്ട് അകത്തേക്ക് കയറുകയാണ് കേട്ടോ. വീട്ടിലെത്തി അല്പം റെസ്റ്റ് എടുത്തതിന് ശേഷം നന്ദിനി അനിയത്തിമാരെ കൂടെ തോട്ടത്തിലേക്കൊക്കെ ഇറങ്ങാൻ കേട്ടോ. അങ്ങനെ അവർ ഓരോ വിശേഷങ്ങളും സംസാരിച്ചുകൊണ്ട് നടന്നു പോവാണ്. നന്ദിനി പറയുന്നുണ്ട്, മോളെ നിനക്കറിയോ, ഈ നാടും നമ്മുടെ ഈ വീടും ഒക്കെ കാണാൻ വേണ്ടി എനിക്ക് ഒരുപാട് കൊതിയുണ്ടായിരുന്നു. പക്ഷെ അവിടെയൊന്നും ഇറങ്ങാൻ കഴിയണ്ടേ, ഇന്ന് തന്നെ ഞാൻ ഈ പോക്ക് ക്യാൻസലായി എന്ന് കരുതിയതാ. പത്മ മേഡം അത്രക്കും എതിർപ്പുമായിട്ട് വന്നിരുന്നു. പക്ഷേ സൂര്യ സർ അതൊന്നും കാര്യമാക്കാതെ എന്നെയും കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നത്. ഇനി എനിക്ക് ആ പഴയ നന്ദിനിയായിട്ട് എല്ലാ സ്വാതന്ത്ര്യത്തോടു കൂടിയും കൈയൊക്കെ വീശി ഇവിടെ നടക്കണം മോളെ. ഈ തെങ്ങിൻ തോപ്പും നമ്മുടെ ഈ പക്ഷികളുടെ സൗണ്ടും ഈ കാറ്റും ഇതെല്ലാം ആസ്വദിച്ചുകൊണ്ട് നടക്കുമ്പോൾ ഒരു പ്രത്യേക രസമല്ലേ. എനിക്ക് എൻ്റെ ആ പഴയ കാലം ഓർമ്മ വരികയാണ് എന്നൊക്കെ പറയാൻ. അങ്ങനെ അവർ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു തെങ്ങിൻ ചുവട്ടിൽ നിന്ന് താഴെ നിന്നും അവർക്കൊരു തേങ്ങ കിട്ടുന്നത് കേട്ടോ. നന്ദിനി പറയുന്നുണ്ട്, ദാ ഇവിടെ ഒരു തേങ്ങ കിടക്കുന്നു, ഇതൊന്നും ശ്രദ്ധിക്കാറില്ല മോളെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഇതെടുത്ത് കയ്യിൽ വെക്കാം, വീട്ടിലെത്തി മുത്തശ്ശിയുടെ കയ്യിൽ കൊടുക്കാമല്ലോ എന്ന് പറയാം കേട്ടോ. ഇതൊന്നും ഇപ്പോൾ നോക്കാറില്ല ചേച്ചി എന്ന് പറയുന്നുണ്ട് കേട്ടോ അവള്. അങ്ങനെ അവർ രണ്ടടി മുന്നോട്ട് വെച്ചപ്പോഴാണ് മുന്നിൽ ആ കാർത്തികേയൻ നിൽക്കുന്നത്. അവളെ കണ്ടത് രണ്ടുപേരും ഒന്ന് പരുങ്ങുന്നുണ്ട്. നന്ദിനിക്ക് വലിയൊരു പ്രശ്നമൊന്നും മുഖത്ത് കാണുന്നില്ല. കാർത്തികേയന്റെ കൂടാട്ടെ രണ്ട് ശിങ്കിടികളുണ്ടായിരുന്നു കേട്ടോ. അല്ല, ഇതാര് നന്ദിനിയോ? നീ എപ്പോൾ ഇവിടെ എത്തി? അല്ല, ഈ തേങ്ങ എന്തിനാപ്പോ നീ പെറുക്കുന്നത്? ഇത് നിങ്ങളുടെ ആ പഴയ തെങ്ങുതോപ്പും ആ വീടും അല്ല എന്നൊക്കെ പറയാം കേട്ടോ അദ്ദേഹം. നന്ദിനി പറയുന്നുണ്ട്, അറിയാം, നല്ല ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടെ നിന്ന് എടുത്തത്. എന്താ സാറിന് വല്ല പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കാൻ കേട്ടോ. ഓഹോ, നിന്റെ നാവിനിപ്പോൾ ഒട്ടും ഒരു കുറവില്ലല്ലോ, ആ പഴയതുപോലെയുള്ള മൂർച്ചയൊക്കെ ഉണ്ട് അല്ലേ എന്നൊക്കെ പറയാണ്. അങ്ങനെ കാർത്തികൻ നന്ദിനിയെ ഇങ്ങനെ പരിഹസിച്ചുകൊണ്ട് സംസാരിക്കാൻ കേട്ടോ. അപ്പോഴാണ് ഈ സംസാരം കേട്ടുകൊണ്ട് സൂര്യ അവിടേക്ക് വരുന്നത്. സൂര്യ ആവട്ടെ നന്ദിനി ഇറങ്ങിയ പിന്നാലെ തന്നെ ആ വീടും പരിസരമൊക്കെ കാണാമെന്ന് വിചാരിച്ചിട്ട് അവരുടെ കൂടെ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സൂര്യ ചോദിക്കുന്നുണ്ട്, അല്ല ഇതാര് കാർത്തികേയനല്ലേ, എന്താ ഇവിടുത്തെ പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ട്. സൂര്യയെ കണ്ടതും നന്ദിനിയുടെ അനിയത്തിമാർക്ക് സന്തോഷമാവാൻ കേട്ടോ. എന്താ മോളെ ഇഷു, എന്താ നന്ദിനി പ്രശ്നമെന്ന് ചോദിക്കാൻ സൂര്യ. ചേട്ടാ, ചേച്ചി ഇവിടെ കണ്ട ഒരു നാളികേരം കയ്യിലെടുത്തു, അതിന് ഇവിടെ നിന്നും ചേച്ചിയോട് ഇറങ്ങിപ്പോകാൻ പറയാണ് ഈ സാറ് എന്ന് പറയാൻ. അപ്പോൾ കാർത്തികേയനെ ഒന്ന് നോക്കുന്നുണ്ട് സൂര്യ. എന്നിട്ട് പറയുന്നത്, അങ്ങനെ ഇവിടെ നിന്നും ഇറങ്ങിപ്പോകാൻ പറയണമെങ്കിൽ ഈ തെങ്ങിൻ തോപ്പിന്റെ ഉടമസ്ഥനല്ലേ അങ്ങനെ പറയാൻ പറ്റുകയുള്ളൂ. എന്നിട്ട് കാർത്തികേയനെ നോക്കിയിട്ട് പറയുന്നത്, ആഹാ ഇതാര് കാർത്തികേയൻ എന്നല്ലേ പേര്, ഈ പറമ്പ് ആരുടേതാണ് കാർത്തികേയ എന്ന് ചോദിക്കാൻ കേട്ടോ. അവനൊന്നും മിണ്ടാതെ നോക്കി നിൽക്കുകയാണ്. വീണ്ടും സൂര്യ ചോദിക്കുന്നുണ്ട്, ഞാൻ ചോദിച്ചത് കേട്ടില്ലേ, ഈ പറമ്പ് ആരുടേതാണെന്ന് എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ കാർത്തികേയൻ പറയുന്നുണ്ട്, പത്മ മേഡത്തിൻ്റേത്. അപ്പോൾ ഈ ഞാനും ഈ പത്മ മേഡം തമ്മിൽ എന്താ ബന്ധം? പത്മ മേഡത്തിന്റെ മകൻ സൂര്യ സാറ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഇവിടെയുള്ള മുതലാളി ആരാണ്? ഞാനല്ലേ? ഈ എടുത്ത് നിൽക്കുന്നത് എൻ്റെ ഭാര്യയോ? അപ്പോൾ പിന്നെ അവൾക്ക് ഇതെടുക്കാനുള്ള പൂർണ്ണ അവകാശമില്ലേ കാർത്തികേയ എന്ന് ചോദിക്കുകയാണ്. അദ്ദേഹമാട്ടെ ഒന്നും പറയാതെ നിൽക്കുകയാണ്.